ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, നമ്മെ ഉയർത്തുന്ന, കഷ്ടകാലത്തിൽ നമ്മുടെ അപേക്ഷ കേട്ട് നമുക്ക് മറുപടി തന്ന് നമ്മെ മാനിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചാണ്. സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട ഇരുപതാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ തിരുവചനം, യഹോവ കഷ്ടകാലത്ത് നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ, യാക്കോബിൻ്റെ ദൈവത്തിന് നാം നിന്നെ ഉയർത്തുമാറാകട്ടെ. പ്രിയരെ, നാം ആശ്രയിക്കുന്ന നമ്മുടെ ദൈവം നമ്മെ ഉയർത്തുന്ന, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, നമ്മെ വിടുവയ്ക്കുന്ന ദൈവമാണെന്ന് സങ്കീർത്തനക്കാരൻ തന്റെ ജീവിതാനുഭവത്തോട് ചേർത്ത് നമ്മെ വിളിച്ചു പറയുക. പ്രിയമുള്ളവരെ, നമ്മുടെ ഞെരുക്കങ്ങളും കണ്ണുനീരും നാം കടന്നു പോകുന്ന ജീവിതാവസ്ഥകളുമൊക്കെ മറ്റാരും അറിഞ്ഞില്ലെങ്കിലും മറ്റാരും അറിയുന്നില്ലെങ്കിലും നമ്മെ നന്നായി അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ കണ്ണുനീർ കാണുന്ന, നമ്മുടെ ഉഴൽച്ചകളെ അറിയുന്ന, നമ്മുടെ നിലവിളികൾക്ക് മറുപടി നൽകുന്ന, നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. സങ്കീർത്തനക്കാരൻ പറയും, യഹോവ കഷ്ടകാലത്തിൽ നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ. കഷ്ടകാലത്ത് മിത്രങ്ങൾ മാറിപ്പോകും, സ്നേഹിതർ മാറിപ്പോകും, പ്രിയപ്പെട്ടവർ മാറിപ്പോകും. നിരാശയുടെ തലത്തിലേക്ക് നാം തള്ളപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളൊക്കെ ഒരുപക്ഷെ നേരിട്ടേക്കാം. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ ആരൊക്കെ മാറിയാലും, ആരൊക്കെ കൈവിട്ടാലും, ആരൊക്കെ നിന്നെ കരുതിയില്ലെങ്കിലും കരുതുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. അവനറിയാതെ നമ്മുടെ തലയിലെ മുടിയിഴകൾ പോലും കൊഴിയത്തില്ലെങ്കിൽ ആകുലപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട. അമ്മ അറിഞ്ഞില്ലേലും അപ്പൻ അറിഞ്ഞില്ലെങ്കിലും സഹോദരങ്ങൾ കണ്ടില്ലെങ്കിലും സ്നേഹിതർ നിന്നെ നോക്കിയില്ലെങ്കിലും കൈവിടാത്ത ഒരു കർത്താവ് നമുക്കുണ്ട്. അവനെ നമുക്ക് ആശ്രയിക്കാം. യഹോവ കഷ്ടകാലത്ത് നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ, യാക്കോബിന്റെ ദൈവം നിന്നെ ഉയർത്തുമാറാകട്ടെ. അതേ, ഉയർത്തുന്ന ദൈവത്തിന്റെ കരം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പഠിക്കുമ്പോൾ തൻ്റെ സഹോദരനായ ഏശാവ് തന്നെ എതിരേൽക്കാൻ നാനൂറ് ആളുകളുമായി തന്നെ എതിരേൽക്കാൻ വരുന്നു എന്ന് കേട്ടപ്പോൾ അകത്തളങ്ങളിൽ ആശങ്കയുണർന്ന യാക്കോബ്, അകത്തളങ്ങളിൽ വേവലാതിയും ഭയവും പൂണ്ട യാക്കോബ് ദൈവസന്നിധിയിൽ ദൈവത്തോട് തൻ്റെ അപേക്ഷ കഴിക്കുകയാണ്. തൻ്റെ സഹോദരൻ താൻ തൻ്റെ സഹോദരനെ വഞ്ചിച്ചതിന് പകരമായി തന്നോട് പ്രതികാരം ചെയ്യുമെന്ന് ശപഥം ചെയ്ത സഹോദരൻ തന്നെ തകർത്ത് കളയാതിരിപ്പാൻ ദൈവത്തോട് പ്രാർത്ഥന കഴിക്കുകയാണ്. എന്നാൽ യാബോക്കിൻ്റെ കടവിൽ ആമേൻ യാക്കോബ് തൻ്റെ ഭാര്യ ഭാര്യയെയും മക്കളെയും അക്കരെ കടത്തിയിട്ട് ഇക്കരെ താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾക്ക് മാറ്റം വരുത്തുന്ന, തൻ്റെ ജീവിതത്തിൻ്റെ ദിശയ്ക്ക് മാറ്റം വരുത്തുന്ന, തൻ്റെ ജീവിതത്തിൽ വിടുതലിൻ്റെ തലങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്ന ദൈവിക സന്ദർശനത്തിൻ്റെ രാത്രിയായെങ്കിൽ, നിലവിളിക്കുന്ന ദൈവഭക്തനെ, നിന്റെ നിലവിളി നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥ മാറ്റുന്ന, ഇതുവരെ പോയിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത നിലവാരത്തിലേക്ക് നിന്നെ ഉയർത്തുന്ന പ്രാർത്ഥനയുടെ തലങ്ങളിലേക്ക് നമുക്കൊരുമിച്ച് അടുത്തു വരാം. അവങ്കലേക്ക് നോക്കിയോ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ അനുവദിക്കാത്ത ദൈവം എന്നെയും നിങ്ങളെ ലജ്ജിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ല. ഭയത്തെ മാറ്റി, നിരാശകളെ മാറ്റി, ആകുലതകളുടെ നടുവിൽ ദൈവത്തിന്റെ വൻകരം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച് നമ്മെ മാനിക്കും. ശത്രുവിന്റെ മുമ്പിൽ മൃഷ്ടാന്ന ഭോജനം ഒരുക്കി കൈവിടാതെ സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ കരം എന്നെയും നിങ്ങളെ മാനിപ്പാൻ ശക്തമാണ്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം. നമുക്ക് അവന്റെ പാതാരങ്ങൾ താണിരിക്കാം. God bless you all.